നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. അധികമാർക്കും താല്പര്യമില്ലാത്ത ഒരു വിഷയം, എന്നാൽ വളരെ പ്രധാനപ്പെട്ട വിഷയം. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കോ നമുക്കോ ആണ് സംഭവിച്ചതെങ്കിൽ ഒരു പക്ഷേ അയ്യോ എന്ന തലയിൽ കൈവച്ചു പോകുന്ന ഒരു വിഷയം. തെരുവ് നായുടെ ശല്യം രൂക്ഷമാകുമ്പോഴും തെരുവ് നായ കടിയേറ്റ്, അതായത് പേവിഷബാധയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 2025 മെയ് 6 ആകുമ്പോൾ ഇന്നേക്ക് 16 പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്നത്. മെയ് 6-ാം തീയതി ആകും, അതായത് ഇന്ന് വരെ നോക്കുമ്പോൾ കഴിഞ്ഞ മാസവും ഈ മാസവും കണക്ക് പ്രകാരം ഏകദേശം 6 പേരോളം ഇപ്പോൾ തന്നെ മരിച്ചിരിക്കുകയാണ്. ഏപ്രിലിൽ മാത്രം 6 പേർ മരിച്ചിരിക്കുന്നു. ഇന്നത്തെ കണക്ക് കൂടെ ചേർക്കുമ്പോൾ 7 പേർ മരണപ്പെട്ടിരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതും പേവിഷബാധയേറ്റ് കുട്ടികളാണ്.
അതെ,
10ഉം 15ഉം വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള കുട്ടികളുടെ മരണം അതൊരിക്കലും നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്തതും തന്നെയാണ്. പേവിഷബാധയുമായി ബന്ധപ്പെട്ട ഇപ്പോഴും വാക്സിനുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് അത് 100% ഉറപ്പുള്ളത് തന്നെയാണ് എന്നുള്ളതല്ലേ? എങ്ങനെ നമുക്ക് നോക്കിക്കാണാം ഈ ഒരു കാഴ്ച, ഈ ഒരു ഘട്ടത്തെ?
ഇന്ന് ഫുൾ അല്ലെങ്കിലും കുറച്ച് ദിവസമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വാർത്ത മാത്രമാണ്.
NIYA FAIZAL. അതെ,
പല കുട്ടികളും, അതിൽ കുട്ടികളാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. ഇപ്പൊ അതെ 2 മാസം വെക്കേഷനാണ് നമുക്കറിയാം.
അവധി ദിവസം കൂടി ആയതുകൊണ്ട്
ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് കൊല്ലം കുന്നിക്കോട് സ്വദേശിയായിട്ടുള്ള NIYA FAIZAL എന്ന് പറയുന്ന 7-8 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയാണ് ഇപ്പം മരിച്ചിരിക്കുന്നത്.
പെൺകുട്ടി
ഏപ്രിൽ 8-നാണ് ഈ കുട്ടിക്ക് പട്ടി കടി ഏറ്റിട്ടുള്ളത്.
കടിയേറ്റിരിക്കുന്നു.
അതും വീട്ടുമുറ്റത്ത് ആ കുട്ടി, താറാവുണ്ട് അവരുടെ വീട്ടിൽ. അപ്പൊ താറാവ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ പട്ടി തെരുവിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വരികയായിരുന്നു. താറാവിനെ കടിച്ചുകൊണ്ട് പോകാനായിരുന്നു ഓടി വന്നത്. പക്ഷേ ഈ കുട്ടിയെ താറാവിനെ രക്ഷിക്കാനായിട്ട് വീട്ടുമുറ്റത്തേക്ക് ഓടി ചെല്ലുകയായിരുന്നു. ആ സമയത്ത് മുതിർന്നവരാരും ഉണ്ടായിരുന്നില്ല മുറ്റത്ത്. ആ സ്ഥലത്ത് ഓടിച്ചെന്ന് കുട്ടിയെ താറാവിനെ രക്ഷപ്പെടുത്തിയതിനിടയിൽ കുട്ടിയുടെ കൈമുട്ടിനാണ് കടിയേറ്റത്. ഉടൻ തന്നെ നിലവിളി കേട്ടിട്ട് അമ്മ മുറ്റത്തേക്ക് ഇറങ്ങി ഓടി വരുമ്പോൾ കുട്ടിയെ കടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അമ്മയൊക്കെ വന്ന് ഇതിനെ ആട്ടി ഓട്ടിച്ചു വിട്ടു. അതിനുശേഷം എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. എന്നാൽ അമ്മയൊക്കെ ഒന്ന് കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നുണ്ട്, ഇനിയും വളർത്ത്, ഇനിയും ഇതുപോലെ പട്ടികളെ വളർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്.
അതെ അതെ,
ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ കുഞ്ഞിനെ കടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം തന്നെ ഞാൻ എടുത്തുകൊണ്ട് ഓടി.
കടിച്ചിരിക്കുകയായിരുന്നു.
പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അവിടെ വീടിൻ്റെ പരിസരത്തൊക്കെ വേസ്റ്റ് ആളുകൾ ഇടുന്നുണ്ട്, അതിനെതിരെ അവർ പറയുന്നുണ്ട് പലപ്പോഴും ഫുഡ് വേസ്റ്റ് ഒന്നും അവിടെ കൊണ്ടുവന്ന് ഇടരുത്, ഇതുപോലെ പട്ടികൾ അത് കഴിക്കാനായിട്ട് ധാരാളം പട്ടികൾ ഇങ്ങനെ ആ ഭാഗത്തോട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് എന്നൊക്കെ പലപ്പോഴും പല അധികൃതർക്കും മുന്നറിയിപ്പും നൽകി പരാതി നൽകിയെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടികളും എടുത്തില്ല.
അതെ അതെ, മാലിന്യം നിക്ഷേപിക്കുന്നു.
അപ്പോൾ ഇത്തരത്തിൽ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എത്തുന്ന ഈ ഒരു നായ്ക്കളാണ് ഈ കുട്ടിയെയും ആക്രമിച്ചെന്നാണ്. ഈ കുട്ടിക്ക് അവിടെ അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വാക്സിൻ എടുത്തു. അതിനുശേഷം വീണ്ടും കുട്ടിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പനിച്ചു തുടങ്ങി. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് SIT ഹോസ്പിറ്റലിൽ എത്തിയത്.
വരുന്നത്
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വെന്റിലേറ്ററിലായിരുന്നു കുട്ടി. ഗുരുതരമായിട്ട് സ്ഥിതി തുടരുകയാണെന്നൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചയോട് കൂടിയിട്ടാണ് കുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇതിപ്പോ ആദ്യത്തെ സംഭവമല്ല, ശ്രീജ പറഞ്ഞ പോലെ ഇപ്പൊ ഈ ഒരു മാസത്തിൽ തന്നെ 6 എണ്ണം അല്ലെ, 6 പേരാണ് ഇത്തരത്തിൽ
6 പേർ. അത് ഏപ്രിൽ മാസം മാത്രം 6 പേർ, ഇപ്പോൾ ഈ മാസം 2 പേർ.
6 പേർ. അതെ അതെ. ഇപ്പോൾ കാൽനട യാത്രക്കാരും അതുപോലെ തന്നെ ഈ ബൈക്കിൽ പോകുന്നവർക്കൊക്കെ തന്നെ ഇത് അപകടമാണ്. എന്തിനേറെ വീട്ടിലോട്ട് കയറി വന്നിട്ട് പട്ടികൾ ആക്രമിക്കുന്ന വാർത്തകളും നമ്മൾ കേൾക്കുകയാണ്. അതീവ ദുഃഖകരമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ഒരുപാട് ഈ പട്ടി സ്നേഹികൾ ഇപ്പോൾ ഇതിനെതിരെ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരികയാണ്. പക്ഷെ ഇവിടെ മനുഷ്യജീവനാണ് ഇപ്പോൾ ഒരു കുഞ്ഞ് അതെ അതെ
അതും കുഞ്ഞുങ്ങളുടെ ജീവനുകളിൽ നിന്നാണ് പോകുന്നത് ഏറ്റവും കൂടുതൽ.
നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് പറയാം. ഏതായാലും ഈ പലപ്പോഴും ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുന്നേ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ, ഈ പട്ടികളുടെ ആക്രമണങ്ങൾ തുടരുന്ന സമയത്ത് ചില മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനൊക്കെ മുൻകൈ എടുത്തിട്ട് ഇവർക്ക് വാക്സിൻ കൊടുക്കുന്നത്, പിടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ കണ്ടിരുന്നു.
തീർച്ചയായിട്ടും
പിന്നീട് അതൊക്കെ തന്നെ പിന്നെ ആരും അത് ശ്രദ്ധിക്കുന്നില്ല. വീണ്ടും ഇപ്പോൾ ചർച്ചയാവുകയാണ്. കാരണം മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നത് കൊണ്ടാണ് വീണ്ടും ഇത് ചർച്ചയാകുന്നത്. പക്ഷേ ഇതിന് തുടർ നടപടികൾ എന്തെങ്കിലും എടുക്കുമോ എന്നുള്ളതാണ് ഇനി ചോദ്യമായിട്ട് ഉയരുന്നത്.
ചോദ്യം. അതെ, ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ SITയുടെ തന്നെ സൂപ്രണ്ടിന്റെ S Bindu അവർ ആ ഡോക്ടറിന്റെ ഒരു ബ്രീഫിംഗ് വരുന്നുണ്ട്. ഈ ഒരു പേവിഷബാധ നമ്മുടെ തലച്ചോറിൽ ഏറ്റു കഴിഞ്ഞാൽ മരണം 100% ഉറപ്പാണെന്ന് പറയുന്നുണ്ട്.
അതെ,
ഈ Niya Faizal ഇനെയും ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ പേവിഷബാധ ഏറ്റിരുന്നു. 8-ാം തീയതിയാണ് നായ കടിക്കുന്നത്. 11-ാം തീയതി ആദ്യ ഡോസ് വാക്സിൻ എടുക്കുന്നു.
എടുത്തു
15-ാം തീയതി രണ്ടാം ഡോസ് വാക്സിൻ എടുക്കുന്നു. ഇന്ന് മെയ് 6-ാം തീയതി ഇന്ന് മൂന്നാം ഡോസ് വാക്സിൻ എടുക്കാൻ ഇരിക്കുമ്പോഴാണ് കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു നായ കടിച്ചതിന് ശേഷം ആദ്യം എടുക്കേണ്ട പ്രാഥമിക ശുശ്രൂഷ എടുക്കേണ്ട സമയം, അതായത് ഈ കൈമുട്ടിലാണ് മുറിവേറ്റിരിക്കുന്നത്. ഈ നായയുടെ പല്ല് നേരിട്ട് ഞരമ്പിൽ ഏറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞരമ്പ് നേരെ തലച്ചോറിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് അപ്പോൾ തന്നെ ഈ പട്ടിയുടെ ഈ ഒരു വൈറസ് അത് തലച്ചോറിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്.
വൈറസ്.
അങ്ങനെയാണ് ഈ കുട്ടി കൂടുതൽ നില വഷളാവുകയും പനിക്കുകയും പിന്നീട് പേവിഷബാധ സ്ഥിരീകരിക്കുകയും ഒക്കെ ചെയ്തത്. ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി കുട്ടിയുടെ ജീവൻ നിലനിർത്താനായിട്ട് അവർ പരമാവധി ശ്രമിച്ചിരുന്നു. പിന്നെ വീട്ടുകാരോടൊക്കെ തന്നെ പറഞ്ഞിരുന്നു, ഒരു 80% വളരെ നമുക്ക് വളരെ ഒരു പോസിറ്റീവ് വാർത്ത കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ തന്നെ സംഭവിക്കുകയാണ് ഉണ്ടായത്.
ഇതിപ്പോ ഈ കുഞ്ഞിന്റെ ഒരു ശരീരം പോലും കാണിക്കില്ല, ഫുൾ മൂടി.
കാണിക്കില്ല. അതായത് പേവിഷബാധയേറ്റ് മരിക്കുമ്പോൾ എങ്ങനെയാണോ ആ ഒരു പ്രോട്ടോകോൾ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
പിന്നെ ക്വാറന്റൈനിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്.
അമ്മയോട് ക്വാറന്റൈനിലേക്ക് പോകാനായി പറഞ്ഞിട്ടുണ്ട്.
പൊതുദർശനത്തിൽ അവസാനമായിട്ടൊന്ന്, അതെ, അവസാനമായിട്ട് ആ വീട്ടുകാർക്കൊന്ന് കാണാൻ പോലും, അമ്മ പറയുന്നുണ്ട് എനിക്കിനി മകളെ കാണാൻ പോലും പറ്റില്ല എന്ന്.
PP kit അടക്കമാണ് എടുത്താണ് ഇനി കാണാൻ.
അത്രയേറെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യത്തിലൂടെയാണ് അവരുടെ വീട്ടുകാരും കടന്നു പോകുന്നതെന്ന് പറയാൻ സാധിക്കും.
തീർച്ചയായിട്ടും അങ്ങനെ ഈ ഞരമ്പിലേക്ക് നേരിട്ടങ്ങ് എത്തിയോണ്ട് തലച്ചോറിലേക്ക് എത്തിയോണ്ടാണ് പെട്ടെന്ന് ഒരു മരണം സംഭവിച്ചെന്നാണ് പറയുന്നത്. അതായത് എന്തുകൊണ്ട് വാക്സിൻ എടുത്തതിന് ശേഷവും പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യത്തിൽ വാക്സിൻ എന്നൊക്കെ പറയുന്നത് ഈ ഒരു വാക്സിന്റെ ആന്റിബോഡി പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ വൈറസ് തലച്ചോറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞരമ്പിൽ നേരിട്ടാണ് കടികൊണ്ടു, കൈമുട്ടിലാണ് ഞരമ്പിൽ നേരിട്ട് കടികൊണ്ടു. അങ്ങനെ നേരിട്ട് ഈ വാക്സിനൊക്കെ എടുക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു വൈറസ് തലച്ചോറിൽ എത്തുകയാണെങ്കിൽ നമുക്ക് മരണം ഉറപ്പിക്കാം. മാത്രമല്ല, മരണം ഉറപ്പിക്കുന്നതിന് മുന്നേ പേവിഷബാധ ഏൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഉറപ്പ് വരികയാണ്. അപ്പോൾ ഈ വാക്സിനെ കുറ്റം പറയുന്ന നിരവധി ആളുകളുണ്ട്. വാക്സിൻ അത്രത്തോളം ഈ പ്രാവർത്തികമല്ല, അത് ഫലപ്രദമല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടുതലും ഭയപ്പെടേണ്ട സാഹചര്യം വരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ മാസം മരിച്ച ആ പെൺകുട്ടി, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, അതിൽ ഇപ്പോൾ അവരുടെ അച്ഛൻ ഈ ആരോഗ്യപരമായി ഈ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്റ്റിച്ചിടുന്നതിൽ പ്രശ്നമുണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യം പറയുന്നുണ്ട്. ആ കുട്ടിക്ക് തലയിലാണ് നേരിട്ട് കടിയേറ്റിരിക്കുന്നത്. തലയിൽ നേരിട്ട് കടിയേറ്റപ്പോൾ തലച്ചോറിൽ നേരിട്ടാണ് ആ ഒരു വൈറസ് കയറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് മരണപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്.
ഇതിലൊരു IMA doctor അടക്കം ഇതിനെക്കുറിച്ചിട്ട് പറയുമ്പോൾ പറയുന്നത് ആദ്യത്തെ കുറച്ച് സമയം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന്.
നമുക്കൊന്ന് അതെ, വളരെ ഇമ്പോർട്ടൻ്റ്.
അതായത് പലരും എടുത്ത്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെയും കുട്ടിയുടെ അമ്മ പറഞ്ഞത് ഉടൻ തന്നെ എടുത്തുകൊണ്ട് പോയി. അത് പിന്നെ ആ സമയത്ത് അവർക്കുണ്ടാകുന്ന ടെൻഷനും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഈ ഒരു IMA doctor അടക്കം ഒരു ഇന്റർവ്യൂ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുമ്പ് പുറത്ത്,
ആ കുട്ടിയുടെ കടിച്ച ആ അമ്മയ്ക്ക് ഞരമ്പ് കാണായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയ്ക്കും ആഴത്തിലുള്ള മുറിവായിരുന്നു.
അപ്പൊ അത്രയും ആഴത്തിലുള്ള മുറിവായിരിക്കണം. അപ്പൊ ഈ ഡോക്ടർ പറയുന്ന ആദ്യത്തെ ഒരു IMA doctor Rajeev Jayadev എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഒരു ഇന്റർവ്യൂ കൊടുത്തു. അപ്പൊ അതിൽ ചില പോയിന്റ്സ് not ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ കുറച്ച് ടൈമിൽ ഈ കടിച്ചിട്ടുള്ള ആ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ ആദ്യം കഴുകണം അത്ര. ഈ സോപ്പും വെള്ളം ഉപയോഗിച്ച് പരമാവധി എത്രത്തോളം നമുക്ക് കഴുകാനായിട്ട് സാധിക്കുമോ അത്രത്തോളം നമ്മളത് കഴുകാനാണ് പറയുന്നത്.
നന്നായി കഴുകാൻ.
ഈ മുറിവായിട്ടുള്ള ഭാഗം അതിലൂടെയൊക്കെ തന്നെ ഒരു വിധത്തിൽ വൈറസ് നമ്മുടെ ഉള്ളിലോട്ട് കടക്കുന്നത് തടയാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ വേഗം ഉടനെ ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ ഈ പറയുന്ന പേവിഷബാധ ഏൽക്കുന്നത്. ഈ മുകളിലോട്ട് ശരീരത്തിന് ഈ ഒരു അരക്കെട്ടിന് മുകളിലോട്ടുള്ള ഭാഗമാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഈ ഇതിന്റെ വൈറസ് തലച്ചോറിലോട്ട് എത്തും അത്ര. പ്രത്യേകിച്ച് നമ്മുടെ ഈ തല, മൂക്ക്, ചെവി, ചുണ്ട് ആ ഭാഗങ്ങളൊക്കെ, അതുപോലെ തന്നെ വിരൽത്തുമ്പുകൾ ഇവിടെ കടിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ഈ ഒരു വൈറസ് സഞ്ചരിച്ചിട്ട് തലച്ചോറിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ താഴോട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാല് ആ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ സമയമെടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഒരുവിധം ഇതിനെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് തന്നെയാണ് വ്യത്യാസം. കുട്ടികളാകുമ്പോൾ ഉയരം കുറവാണ്, അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഭാഗങ്ങളിൽ തന്നെയായിരിക്കും കടിയേൽക്കാൻ.
അതെ അതെ, കടി കിട്ടുന്നത്.
കാരണം അന്ന് ആ കുട്ടിക്ക് തലയ്ക്കാണ് കടിയേറ്റിട്ടുണ്ടായിരുന്നത്.
അതെ അതെ, കടിച്ചു ഉരുട്ടും.
ഈ മോൾ അതെ അതെ
അങ്ങനെ കുട്ടികളെ താഴെ നിലത്ത് വീണാണ് കടിക്കുന്നത്.
അതെ, ഇവിടെയാണെങ്കിൽ ഈ കുഞ്ഞിനാണെങ്കിൽ കൈമുട്ട് ഏറ്റവും അടുത്ത ഭാഗം.
പിന്നീട് കൈമുട്ടില്ല. അതെ,
അപ്പോൾ അതാണ് ഈ കുട്ടികൾക്ക് കൂടുതൽ ഈ ഭാഗങ്ങളിലും നമ്മൾ മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരു പക്ഷെ കാലിലായിരിക്കും കടി ഏൽക്കാനുള്ള സാധ്യത.
ആ കടി കിട്ടുക.
പിന്നെ നമ്മൾ വീഴണം, എങ്ങനെ ഓടി നമ്മൾ വീണാൽ മാത്രമായിരിക്കും വേറെ ഏതെങ്കിലും ഭാഗങ്ങളിൽ.
വീണ
അത് ഈ ഡോക്ടർ പറയുന്നുണ്ട് ഈ ഒരു സമയത്ത് ഇതിന് സഞ്ചരിച്ച് അവിടേക്ക് എത്താനുള്ള ഒരു സമയമാണ്. പക്ഷെ കുട്ടികളിലാണെങ്കിൽ അത് വളരെ വേഗത്തിൽ തന്നെ തലച്ചോറിൽ എത്തുന്നതുകൊണ്ടാണ് കുട്ടികൾ പെട്ടെന്ന് മരണമടയുന്നതെന്ന് പറയുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ പട്ടി ഇങ്ങനെ ഇതുപോലെ കടിക്കാൻ വരുമ്പോൾ നമ്മൾ ടെൻഷൻ തന്നെയായിരിക്കും, നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളതായിരിക്കും. പ്രത്യേകിച്ച് ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
എന്നിരുന്നാലും ഈ ഡോക്ടർ പറയുന്നുണ്ട് എത്രയും വേഗം തന്നെ ഏതെങ്കിലും രക്ഷപ്പെടാൻ വല്ല സ്ഥലം ഉണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടുക. വല്ല ഒരു വീടിനകത്ത് കയറി ഗേറ്റ് അടയ്ക്കുകയോ അല്ലെങ്കിൽ വീടിനുള്ളിൽ കയറി വാതിലടയ്ക്കുകയോ അങ്ങനെയുള്ള സംഭവങ്ങൾ പറയുന്നുണ്ട്. ഇനി വീണാൽ തന്നെ ഈ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് നമ്മൾ കൈ രണ്ടും മുഖത്തിന്റെ ഭാഗം കവർ ചെയ്തിട്ട് കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഒരു ഉരുണ്ട് കിടക്കാൻ പറയുന്നുണ്ട് ഈ ഒരു ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഫേസിലോ അല്ലെങ്കിൽ ഈ ഒരു ഭാഗങ്ങളിൽ കടിയേൽക്കുന്നത് ഒരു പരിധി വരെ കുറയ്ക്കാമെന്നാണ് പറയുന്നത്. ഏറ്റവും സുരക്ഷിതമായിട്ട് നമ്മൾ എവിടെയെങ്കിലും മാറി നിൽക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക എന്നാണ് പറയുന്നത്.
ചെയ്യുക.
ഏതായാലും അതാണ് മെയിനായിട്ട് കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ വാക്സിനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വാക്സിൻ എത്രത്തോളം ഫലപ്രദമാണോ എന്നുള്ളത് കൂടി ആൾക്കാർ ചോദ്യം ചെയ്യുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
പക്ഷെ അതിൽ മാത്രമല്ല, ഈ ഒരു മുറിവിന്റെ ആഴത്തിലും പ്രധാനമാണ്. വളരെ ആഴത്തിൽ തന്നെ മുറിവ് ഏറ്റിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഈ വൈറസ് എത്താനുള്ള സാധ്യതയുണ്ട്.
പ്രധാനം മാത്രമല്ല, വളരെ കൂടുതലാണ്. മാത്രമല്ല ഈ ഒരു നായ കടിയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ 3 കാറ്റഗറിയാണുള്ളത്. കാറ്റഗറി 1, 2, 3 എന്ന് പറയുന്നത്. കാറ്റഗറി 1-നകത്ത് നമ്മുടെ ഈ നായ്ക്കളടക്കം നക്കിക്കഴിഞ്ഞാൽ അതാണ് കാറ്റഗറി 1 ആയിട്ട് പറയുന്നത്. നമ്മുടെ ഈ മുഖത്തിലോ നാക്കിലോ ഇപ്പോൾ വളരെ കുറേ ആൾക്കാർ നമ്മൾ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളെ സ്നേഹത്തോടു കൂടി ചുണ്ടോട് ചുണ്ട് ഉമ്മ വെക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെയൊക്കെ നക്കുന്നതാണ് നമുക്ക് പ്രധാനമായിട്ടും കാറ്റഗറി 1 എന്ന് പറയുന്നത്. കാറ്റഗറി 2 എന്ന് പറയുന്നത് ഈ പല്ല് അമരാതെ തന്നെ എന്നാൽ ചെറിയ രീതിയിൽ കടിയുണ്ടു എന്ന രീതിയിലുള്ള അത്, അല്ലെങ്കിൽ മാന്തൽ, ഇതൊക്കെ നമുക്ക് കാറ്റഗറി 2-ൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാറ്റഗറി 3 ആണ് ഇത് നമ്മൾ ആഴത്തിലുള്ള മുറിവും അതുപോലെ തന്നെ രക്തം വരുന്നതും രക്തം പൊടിയുന്നതും ഒക്കെ തന്നെ കാറ്റഗറി 3-ൽ വരുന്നുണ്ട്. കാറ്റഗറി 3-യിലാണ് നമ്മൾ ഇഞ്ചക്ഷൻ അടക്കം മുറിവിൽ ചുറ്റുമായിട്ട് ഇഞ്ചക്ഷൻ വെക്കുന്നത്. അത് 3 ദിവസത്തെ ഡോസാണ്. മറ്റ് ഡോസ്, അതായത് സാധാരണ നമ്മൾ എടുക്കുന്ന ഈ പേവിഷബാധ ഏൽക്കാതിരിക്കുന്ന ആ ഒരു ഡോസിനെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ ഫലപ്രദം എന്ന് പറയുന്ന ഈ ഒരു ഡോസാണ്. പലരും ഇപ്പോൾ തന്നെ ഈ നായ്ക്കടി കടിച്ചു കഴിഞ്ഞാൽ ഈ നായ്ക്ക് വാക്സിൻ എടുത്തിട്ടുണ്ടല്ലോ ഇനി എടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആശുപത്രിയിൽ പോകാൻ മടി കാണിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ മരണം വരെ സംഭവിക്കുക എന്നുള്ള സാഹചര്യമാണുള്ളത്. നമുക്കൊരു കണക്കൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 102 പേരാണ് ഈ ഒരു പേവിഷബാധയേറ്റ് മരിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. 2023 1 മുതലുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ 2021 11 പേർക്കാണ് പേവിഷബാധയേറ്റ് മരിച്ചിരിക്കുന്നത്. പേവിഷബാധയേറ്റ് മരണപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണമാണ് 11 പേര് പറയുന്നത്. 2022 അത് 27 ഉയരുകയാണ്. ഓരോ വർഷം ചെല്ലുമ്പോഴും കുറയുകയല്ല കൂടുകയാണ് ചെയ്യുന്നത്.
കൂടുകയും
2023 ആകുമ്പോഴേക്കും അത് 25 കുറയുന്നു. 24 വരുമ്പോൾ 26 കുറയുകയാണ്. അതിലേറ്റവും കൂടുതലും കുട്ടികളാണ് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതലും 80% കുട്ടികളാണ് എന്നുള്ളതാണ്. ഇതിൽ വാക്സിൻ എടുത്ത 20 പേരുണ്ട് എന്നുള്ള കണക്കൂടി വരുന്നുണ്ട്. വാക്സിൻ എടുത്ത 20 പേർ മരണപ്പെടുമ്പോൾ ബാക്കി ആരും തന്നെ വാക്സിൻ എടുക്കാത്തവരാണ്. അതേക്കുറിച്ച് അറിവില്ലാത്തതോ അല്ലെങ്കിൽ ആശുപത്രി പോകാൻ മടി കാണിച്ചവരോ ആണ് ഈ ബാക്കിയുള്ളവരെന്ന് പറയുന്നത്. അപ്പോൾ 102 പേർ മരിക്കുമ്പോൾ അതിൽ 73 അല്ലെങ്കിൽ 78ഓളം ആൾക്കാർ വാക്സിൻ എടുക്കാതിരിക്കുന്നു. ബാക്കി 20 പേർ വാക്സിൻ എടുത്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ 82ഓളം ആൾക്കാർ വാക്സിൻ എടുക്കാതിരിക്കുന്നു. അതൊക്കെ വരുമ്പോൾ വളരെ പേടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഈ വർഷത്തിൽ മാത്രം 13 പേർ മരണപ്പെടുന്നു. ഈ ഏപ്രിൽ 6-ൽ മാത്രം 6 പേർ, അതായത് ഏപ്രിൽ മാത്രം 6 പേരുടെ മരണം സ്ഥിരീകരിക്കുന്നു. അങ്ങനെയുള്ള പേടിപ്പിക്കുന്ന കണക്കുകൾ. പ്രത്യേകിച്ച് ഈ പറയുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതലും ഇത്തരത്തിൽ കുട്ടികൾക്ക് ഏൽക്കുന്നത്. കാരണം അവധി ദിവസമാണ്, മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കടയിൽ പോകുന്ന വഴി, അല്ലെങ്കിൽ ട്യൂഷന് പോകുന്ന വഴി, അങ്ങനെ നമ്മൾ നിരവധി CCTV ദൃശ്യങ്ങൾ കണ്ടിട്ടില്ലേ?
അതെ
കൂട്ടത്തോടു കൂടി ഈ വരുന്ന നായ്ക്കൾ കുട്ടികളെ കടിക്കാനായി ഓട്ടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ അതെ.
സത്യത്തിൽ ഈ പറയുന്ന നഗരസഭകൾ ഈ വന്ധീകരണങ്ങൾ അല്ലെങ്കിൽ പേവിഷബാധ ഏൽക്കുന്ന നായ്കളെ പിടിച്ചുകൊണ്ടുപോകുന്ന തടക്കൽ അതൊക്കെ അപ്പാടെ തള്ളിയിട്ടുണ്ട്. അതായത് ഏറ്റവും വലിയ ദുരൂഹത അല്ലെങ്കിൽ ദുരന്തം എന്ന് പറയുന്നത് കുട്ടികളുടെ ആശുപത്രിയിൽ കുട്ടികൾ, വയസ്സായവർ, മുതിർന്നവർ അടക്കം എത്തുന്ന, നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്ന ആശുപത്രിയിൽ പോലും ഈ പറയുന്ന പേവിഷബാധയുള്ള നായ്ക്കൾ അല്ലെങ്കിൽ തെരുവ് നായ്ക്കൾ പെറ്റുപെരുകുന്ന സാഹചര്യമുണ്ട്.
ഇതിൽ ഒന്നാമത്തെ ഈ ഒരു ഫുഡ് വേസ്റ്റ് ഇടുന്നത് ഭയങ്കരം തന്നെ കേട്ടോ.
അതെ
നമ്മൾ പലയിടത്തും കാണുമ്പോൾ കാണാം ആൾക്കാരങ്ങ് വലിച്ചെറിയുക.
അതെ,
CCTV ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ, CCTV ഉള്ള സ്ഥലങ്ങളെ ആളുകൾ വലിച്ചെറിയുന്നുണ്ട്.
വലിച്ചെറിയുന്നു.
ഇല്ലാത്ത സ്ഥലത്ത് ഈ ഫുഡ് വേസ്റ്റ് ഇടുന്നത് കൊണ്ട് തന്നെയാണ് ഇവറ്റങ്ങൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആ ഭാഗത്തൊക്കെ ഉണ്ട്. ഒറ്റയ്ക്ക് സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്കെന്നല്ല, ടൂ വീലറിൽ പോണ ആളുകൾക്ക് അപകടമാണ്.
ആൾക്കാർ അതെ അതെ അതെ
എത്രയോ സംഭവങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. വണ്ടി പട്ടി കുറുകെ ചാടിയിട്ട് മറിഞ്ഞു വീഴുന്നത്, അതുപോലെ തന്നെ അപ്പം തന്നെ ഓടിച്ച് കടിക്കാൻ നോക്കുന്നതൊക്കെ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെ അതെ
ഇതിപ്പോൾ ഇനി ഏറ്റവും അടിത്തട്ടിൽ നിന്ന് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു മാസത്തിൽ മാത്രമാണ് ഇത്രയും കണക്കുകൾ.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ ഇനി വരും മാസങ്ങളിൽ ഇത് കൂടാനുള്ള സാധ്യതയാണ് മാത്രം.
എങ്ങനെയായിരിക്കും എന്നുള്ളത്
പ്രത്യേകിച്ച് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്.
തുറക്കാൻ
കാരണം ഇനിയിപ്പോൾ കുട്ടികളൊക്കെ നടന്ന് സ്കൂളിൽ പോകുന്നവരുണ്ടാവാം, വീട്ടുകാരൊന്നും കൊണ്ടാക്കാതെ തന്നെ തനിയെ പോകുന്നവരുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ അപകട സാധ്യത കൂടാനുള്ളതാണ്.
കൂടുതൽ സാധ്യത. ഇപ്പോൾ ആരോഗ്യ മേഖല നോക്കുകയാണെങ്കിൽ വാക്സിന് 100% ഉറപ്പ് അവർ വീണ്ടും നൽകുന്നുണ്ട്. മാത്രമല്ല ഈ പ്രഥമ ആരോഗ്യ കേന്ദ്രങ്ങളുണ്ടല്ലോ, ചെറിയ ചെറിയ ആരോഗ്യ കേന്ദ്രങ്ങൾ, അവിടുത്തെ നിൽക്കുന്ന വിദഗ്ധർ ആരോഗ്യ പരിചാരകർക്ക് കൂടുതൽ പരിശീലനം നൽകുന്നുണ്ട്. മാത്രമല്ല എല്ലായിടങ്ങളിലും വാക്സിൻ എത്തിക്കാനുള്ള നീക്കം നൽകുന്നുണ്ട്. വാക്സിന്റെ അളവ് കൂടുതലായി, അതായത് ഡോസ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, എണ്ണം കൂടുതലായിട്ട് എത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഒരു മുൻകരുതൽ, മരണം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ഭയപ്പെടേണ്ട കാര്യം തന്നെയാണ്.
അതെ അതെ അതെ,
അതും കുഞ്ഞുങ്ങൾക്കുള്ള മരണം, അതിനിപ്പോൾ സ്വന്തം വീട്ടിൽ വരുമ്പോൾ മാത്രമേ ചിലർക്കെങ്കിലും ബോധമാവുകയുള്ളൂ എങ്കിൽ ആ അമ്മയുടെ മാത്രം മുഖത്തേക്ക് നോക്കിയാൽ മതി, നമുക്ക് അതിൻ്റെ ഒരു ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഈ പറഞ്ഞ പോലെ തന്നെ മൃഗസ്നേഹികളോട് തന്നെയാണ്, മൃഗങ്ങളോടുള്ള സ്നേഹവും ഒക്കെ തന്നെ വേണം. പക്ഷെ അപ്പോഴും ഒന്നും ഒന്നും അറിയാത്ത കുട്ടികളോട്, ആ കുട്ടി ഒരു മൃഗസ്നേഹിയാണ്, താറാവിനെ കടിച്ചു കൊല്ലാൻ വന്നപ്പോൾ സ്വന്തം താറാവിനെ രക്ഷിക്കാൻ പോയതാണ് ഇങ്ങനെ സംഭവിച്ചത്.
ഓടിയതാണ്.
ഒരിക്കൽ പോലും ഇനി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാതിരിക്കട്ടെ നമുക്ക് ആഗ്രഹിക്കാം. അതിന് നമ്മുടെ ആരോഗ്യ മേഖല കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്.